Hi all, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ കസിൻ്റെ മെഹന്തി നൈറ്റിൻ്റെ വീഡിയോ ആണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമ്മൾ ഓഗസ്റ്റ് 15-നായിരുന്നു മാരേജ്. അപ്പം അതിൻ്റെ 2 ദിവസം മുന്നേ നമ്മൾ മെഹന്തി നൈറ്റൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും ഇതാ യെല്ലോ ഡ്രസ്സ് ഇട്ട് സെറ്റായിട്ടുണ്ട്. ബ്രൈഡ് ഒരു ഗ്രീൻ സെൽവാറായിരുന്നു ഇട്ടിരുന്നത്. പിന്നെ ഞങ്ങൾ വീട് നിൽക്കുന്നത് ഒരു കോമ്പൗണ്ടിൽ 4 വീടാണ് കേട്ടോ. അതായത് ഉപ്പൻ്റെ അനിയന്മാരൊക്കെ വീടാണ്. ഇത് രണ്ടാമത്തെ ബ്രദറെ മോളെ മാരേജാണ് നടക്കുന്നത്. അപ്പം ഞങ്ങളിതുപോലെ പാട്ടൊക്കെ പാടിയിട്ട് ആളെ ഇവിടെ ഒരു ചെറിയ സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു കർട്ടൻ വെച്ചിട്ട് അതിൽ നമ്മുടെ ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പം അതുപോലെ ചെയറൊക്കെ വെച്ച് ആളവിടെ സെറ്റാക്കി ഇരുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളിതാ കുറച്ച് സ്വീറ്റ്സും പിന്നെ അതുപോലെ മെഹന്തി കോണൊക്കെ വെച്ചിട്ട് ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അവളെ റൈറ്റും ലെഫ്റ്റൊക്കെ ഇരിക്കുന്നത് അവളെ ഉപ്പയും ഉമ്മയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാട്ടൊക്കെ പാടി അതുപോലെ സ്വീറ്റ്സൊക്കെ കൊടുത്തു. അതിൻ്റെ ഇടയിൽ മെഹന്തിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു പ്രോഗ്രാമിന് അങ്ങനെ കുറേ ആൾക്കാരൊന്നുമില്ല. നമ്മൾ കസിൻസും പിന്നെ കുറച്ച് റിലേറ്റീവ്സ് മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. കാരണം ഇത് ഞങ്ങളായിട്ട് കണ്ടക്ട് ചെയ്യുന്നൊരു പ്രോഗ്രാമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വന്നിട്ടില്ല. അങ്ങനെ പിന്നെ ഞങ്ങളിത് അതുപോലെ മെഹന്തിയൊക്കെ ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ ഞങ്ങൾ ഡാൻസ് കളിക്കുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്. എല്ലാം എല്ലാ വീട്ടിലും നടക്കുന്ന പോലെയൊക്കെ തന്നെ ചെറിയ ചെറിയ കലാപരിപാടികൾ മാത്രം. പിന്നെ അവൾ മൈസൂരാണ് പഠിക്കുന്നത്. അപ്പോൾ അവിടുന്ന് അവളെ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ നല്ല കളർഫുള്ളായിരുന്നു പരിപാടി. പിന്നെ ഞങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഞങ്ങൾക്ക് ഇതാ ഇങ്ങനെ റൗണ്ട് ചുറ്റിയിട്ട് രണ്ട് കൈയും കൊട്ടി ഡാൻസ് കളിക്കാൻ മാത്രമേ അറിയുള്ളൂ. എന്നാലും ഞങ്ങൾ മാക്സിമം ഞങ്ങൾ കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ കുടുംബത്തിൽ ആകെ ഉള്ളൊരു ഗായിക എൻ്റെ അടുത്തായിരുന്നു കേട്ടോ. എല്ലാ പരിപാടിക്കും അവളെ പാട്ട് മാത്രമേ ഞങ്ങൾ കേൾക്കാറുള്ളൂ. അത് കേട്ട് കേട്ട് ഞങ്ങൾക്ക് മടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ കുടുംബത്തിലെ പുതിയ ഗായികനെ ഞങ്ങൾ പരിചയപ്പെടുന്നത് കേട്ടോ. അമ്മായിൻ്റെ മരുമകളാണ്. അപ്പം അവൾ നന്നായിട്ട് പാടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ പുതിയ ഗായകനെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി വരുന്ന ആ പരിപാടിക്കൊക്കെ ഇവളുടെ പാട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ദോമോളും പോയിട്ട് ഇതാ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തു, സ്വീറ്റ്സൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ദോമോള് എന്താ എഴുതേണ്ടതെന്ന് അതിൻ്റെ ഇടയിൽ ചോദിക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഏതെങ്കിലും ഒരു ലെറ്റർ എഴുതി കൊടുത്തേക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ഭയങ്കര പെർഫെക്ഷനിസ്റ്റാണ് കേട്ടോ. അപ്പം ആൾ എസ്, പിന്നെ ഹസ്ബൻഡിൻ്റെ പേര് ഹാദി എന്നാണ്. അപ്പം ആ എച്ചൊക്കെ എഴുതാൻ നോക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആസ്ഥാന ഗായികൻ്റെ പാട്ടാണ് നമ്മുടെ എല്ലാ വീട്ടിൽ പോയാലും കല്യാണത്തിൻ്റെ പരിപാടിക്ക് ഓൾ ഒരേ പാട്ടാണ് പാടാറ്. അപ്പോൾ ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഏതോ കൽബിലെ എന്തോ ഒരു പാട്ടായിരുന്നു പാടിയിരുന്നത്. അങ്ങനെ അതൊക്കെ പാടി ഞങ്ങൾ മൈക്കൊക്കെ വേഗം വാങ്ങി വെച്ചിട്ട് മൈക്ക് കൊടുത്താൽ പിന്നെ തരില്ല. പിന്നെ ഞങ്ങൾ വല്യമ്മയും വല്യപ്പയും കൂടെ മൈലാഞ്ചി ഇടാൻ വന്നു. പിന്നെ അവൾ വല്യമ്മേനെയും വല്യപ്പനെയും കുറിച്ച് രണ്ട് വാക്ക് പറയാൻ കേട്ടോ.
ആയില്ലേ? കുറച്ചും കൂടി. ഞാൻ തരും, ഞാൻ തരും. നിങ്ങൾ ഓരോ പരിപാടി ചെയ്തോണ്ടിരിക്കല്ലേ, സങ്കടാവണ്ട, തരും തരും.
അപ്പോൾ പിന്നെ ഞങ്ങൾ വല്യപ്പൻ്റെ കൂടെ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് എന്താ വല്യപ്പനെ കൊണ്ടുവന്നതാണ്. അപ്പോൾ വല്യപ്പക്ക് ഇപ്പം മാഷാ അല്ലാ 93 ഇയേഴ്സ് ആയിട്ടുണ്ട്. ഞങ്ങളെ മുത്താണ് കേട്ടോ ഞങ്ങളെ വല്യപ്പ. കാരണം വല്യപ്പക്ക് 4 ആൺകുട്ടികളും 4 പെൺകുട്ടികളുമാണ്. അതിൽ മൂത്ത ആളാണ് എൻ്റെ ഉപ്പ കേട്ടോ. അങ്ങനെ പിന്നെ വല്യപ്പൻ്റെ കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിന് ശേഷം ആണ് ഇനി ഞങ്ങളെ കലാപരിപാടികളൊക്കെ തുടങ്ങുന്നത് കേട്ടോ. കുറേ ഗെയിംസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ നമ്മൾ കസേരക്കളിയിലാട്ടോ സ്റ്റാർട്ട് ചെയ്തത്. കുട്ടികളെ കസേരക്കളിയായിരുന്നു ആദ്യം തുടങ്ങിയിരുന്നത്. ഫുള്ള് കോമഡി ആയിരുന്നു. ഇതിൽ വിൻ ചെയ്തത് എൻ്റെ സിസ്റ്ററിൻ്റെ മോളായിരുന്നു കേട്ടോ. ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ വിൻ ചെയ്ത് കഴിഞ്ഞപ്പം. പിന്നെ ഇതെല്ലാം കുട്ടികൾക്ക് ഒരു രസമാണല്ലോ, അതുകൊണ്ട് തന്നെ അടിപൊളിയായിരുന്നു എല്ലാതും. പിന്നെ ജയിക്കുന്നവർക്കൊക്കെ ലഡു ആയിരുന്നു കേട്ടോ ഗിഫ്റ്റായിട്ട് കൊടുത്തിരുന്നത്. ബാക്കി വന്ന ലഡുവാണ്, അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ നമ്മൾ അടുത്ത കാറ്റഗറിയിലുള്ള ആൾക്കാരെ വിളിച്ചു കേട്ടോ. അപ്പം ഇനി ഇവരെ കസേരക്കളിയാണ്. ഇതിൽ നമ്മളെ ബ്രൈഡാണ് കേട്ടോ വിൻ ചെയ്തിരുന്നത്. ശരിക്കും ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ അന്നത്തെ ആ ഡേയൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുക, അടിപൊളിയായിരുന്നു. ഞങ്ങൾ പൊതുവേ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടുമ്പം ഇങ്ങനെ വൈബാവാറുണ്ട്. പക്ഷേ ഒരു കല്യാണമൊക്കെ ആകുമ്പോൾ അടിപൊളിയാണ്. പിന്നെ ഈ ഒരു കല്യാണത്തിന് 4 പേരായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് മിസ്സായിരുന്നത്. ഒന്ന് എൻ്റെ ചെറിയ ആപ്പയാണ്, ആൾ ഉഗാണ്ടയിലാണ്. പിന്നെ അതുപോലെ എൻ്റെ 2 കസിൻസ് ഉണ്ട്. ഒരു ആപ്പൻ്റെ മോനും പിന്നെ ഒരു അമ്മായിൻ്റെ മോനും, രണ്ടാളും പുറത്താണ്. ഒരാൾ സൗദിയിൽ റിയാദിൽ, ഒരാൾ ദുബായിലുമാണ് കേട്ടോ. അവർക്ക് രണ്ടാൾക്കും വരാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ അളിയന്, ഇത്തൻ്റെ ഹസ്ബൻഡ് ദുബായിലാണ്. അപ്പം മൂപ്പർക്കും വരാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഇവർ 4 പേര് നന്നായി മിസ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ കസേരക്കളി ഉണ്ടായിരുന്നു, ഉമ്മമാരെ കസേരക്കളി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ കസേരക്കളിയിൽ എൻ്റെ സിസ്റ്ററായിരുന്നു വിൻ ചെയ്തിരുന്നത്. പിന്നെ അതോടുകൂടി ഞങ്ങളെ കല്യാണപരിപാടികൾ ഇവിടെ അവസാനിച്ചു കേട്ടോ.
അപ്പം ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ മെഹന്തി നൈറ്റ് വിശേഷങ്ങൾ. ഇത് കഴിഞ്ഞതിന് ശേഷം ഞാനും എന്റെ എത്തി മക്കളൊക്കെ ഉറക്കിയതിന് ശേഷം നേരെ അമ്മായിന്റെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പം ഇനി അടുത്ത വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും. Okay, bye.